നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 8 ഏക്കർ സ്ഥലമാണ്. നിറയെ ആദായമുള്ള 8 ഏക്കർ സ്ഥലം. സ്ഥലത്ത് പ്രധാനമായിട്ട് ജാതി, ഏലം, കുരുമുളക് എന്നിവയ്ക്കാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. അതുകൂടാതെ ഫ്രൂട്ട്സ് ഐറ്റംസും കുറേയുണ്ട്. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അതുപോലെ കായ്ക്കുന്ന 220ഓളം ജാതി ഈ പറമ്പിലുണ്ട്. നിറച്ച് ആദായമുള്ള പറമ്പാണ്. 220ഓളം കായ്ക്കുന്ന ജാതി ഈ പറമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വരുമാനം ഈ പറമ്പിന് ജാതിയാൽ തന്നെ ഉണ്ട്. സ്ഥലം ഈ കാണുന്ന പോലെ നിരപ്പായ സ്ഥലമാണ്. അതുപോലെ കായ്ക്കാണെങ്കിലും തന്നെ നല്ല വലിപ്പമുള്ള കായാണ്. ജാതിപത്രിക്കും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അതുകൂടാതെ തന്നെ 120ഓളം തെങ്ങ് ഈ പറമ്പിലുണ്ട്. കായ്ക്കുന്ന 120ഓളം തെങ്ങും. സ്ഥലം ഈ കാണുന്ന പോലെ ഈ ഭാഗത്തെല്ലാം നല്ല നിരപ്പ് സ്ഥലമാണ്, ചെരുവൊന്നുമില്ല, നല്ല നിരപ്പ് സ്ഥലം. കൂടാതെ വറ്റാത്ത വെള്ളവും ഈ പറമ്പിലുണ്ട്. കുറച്ച് ഭാഗത്ത് ഇവിടെ ഏലം വെച്ചിട്ടുണ്ട്. ഈ പറമ്പിൽ മൊത്തമായിട്ട് ഏകദേശം ഒരു 1200 ചുവടോളം ഏലം വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ ആദായവും പറമ്പിൽ തന്നെയുണ്ട്. നല്ല വരുമാനമുള്ള പറമ്പാണിത്. അതുകൂടാതെ തന്നെ പറമ്പിൻ്റെ നടുവിലൂടെയായിട്ട് ചെറിയൊരു തോടുമുണ്ട്. വറ്റാത്ത വെള്ളമുള്ള തോടാണ്. നമുക്ക് പറമ്പിനൊക്കെ ആയാലും നനയ്ക്കാൻ ഇത് തന്നെ ധാരാളമാണ്.
അതുപോലെ നല്ല കായിടുന്ന 1200 ചോടോളം ഏലം ഈ പറമ്പിലുണ്ട്. പറമ്പ് നനയ്ക്കാനായിട്ട് മോട്ടർ അടിച്ച് ഉള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഈ ഭാഗത്തെല്ലാം ഏലവും ജാതിയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. ഈ ഭാഗത്ത് വലിയ ജാതിയാണുള്ളത്. അത്യാവശ്യം ഹൈറ്റ് ഉള്ള ജാതിയാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗം നിറച്ചും കൊടിയാണ് വെച്ചേക്കുന്നത്. 1200 ചൂടോളം കുരുമുളകിൻ്റെ കൊടിയുണ്ട്. നല്ല ആദായമുള്ള പറമ്പാണ്. തിരിയിട്ട് വരുന്നേ ഉള്ളൂ. അതേപോലെ നിറച്ച് കുരുമുളക് കായ്ക്കുന്നതാണ്. എല്ലാ കൊടിയിലും തന്നെ ഇതുപോലെ നിറച്ച് കായുണ്ട്.
ഒരു വർഷം പ്രായമായ 200ഓളം മാംഗോസ്റ്റിൻ ഈ പറമ്പിൽ വെച്ചിട്ടുണ്ട്. വർഷം തോറും നല്ല ലാഭത്തിൽ കുരുമുളക് ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല നിരന്ന സ്ഥലമാണ്, നല്ല ആദായവുമുണ്ട്. നമുക്കിനി ഇത് മേടിക്കുന്നവർക്ക് ഇതിൻ്റെ അകത്ത് ആദായം മാത്രം എടുത്താൽ മതി. അതുപോലെ നല്ലപോലെ പണി കഴിഞ്ഞിട്ടേക്കുന്ന പറമ്പാണ്. ആദായം മാത്രം നമുക്കിതിൻ്റെ അകത്തുനിന്ന് എടുത്താൽ മതി. സ്ഥലം ഇതുപോലെ നല്ല നിരപ്പ് സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോയോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. റോഡ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമം ഉണ്ടാകാത്ത സ്ഥലമാണ്. നല്ലൊരു കുരുമുളക് തോട്ടം നോക്കുന്നവർക്ക് ഇത് നല്ല അനുയോജ്യമായ സ്ഥലമാണ്. അവിടെ അത് ജാതിയും 220 ജാതിയും അതുപോലെ 1200 ചുവട് കൊടിയും ഇതുപോലെ നല്ല വരുമാനമുള്ള പറമ്പ് ഈ ഭാഗത്തെങ്ങും വേറെ എങ്ങുമില്ല.
നമ്മൾ ആദ്യം കണ്ട ആ തോട്ടിൽ നിന്നും മോട്ടറടിച്ച് നമ്മുടെ പറമ്പിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മളിതുപോലെ സ്റ്റോർ ചെയ്യും. 70,000 ലിറ്ററിൻ്റെ ഒരു വലിയ ടാങ്ക് ഇവിടെ പണി തീർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് പറമ്പെല്ലാം നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്തോളം ചെറിയൊരു ചെരിവുണ്ട്, എങ്കിലും അതിനകത്ത് നിറച്ച് ആദായമാണ്. ഇതുപോലെ കുരുമുളക് കയറ്റി വിട്ടേക്കാണ്. ബാക്കി ഭാഗത്തെല്ലാം ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. 1200 ചുവടോളം ഏലം ഉണ്ട്. ഈ സൈഡ് ഫുള്ള് ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. നല്ല ആദായമുള്ള പറമ്പാണ്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 3.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി Contact ചെയ്യുക.